ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നെന്ന് വത്തിക്കാൻ വ്യക്തമാക്കിയതിന് പിന്നാലെ വാർത്തകളിൽ നിറയുന്നത് പ്രശസ്ത ഫ്രഞ്ച് ജ്യോതിഷിയായ nostradamus എന്നറിയപ്പെടുന്ന മിഷേൽ ഡി nostradamus ആണ്. പോപ്പ് ഫ്രാൻസിസിന്റെ മരണവും വത്തിക്കാന്റെ തകർച്ചയും nostradamus പ്രവചിച്ചിരുന്നുവെന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. വിധിയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന nostradamus പ്രവചിച്ച പല കാര്യങ്ങളും പിൽക്കാലത്ത് സത്യമായെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ അവകാശപ്പെടുന്നത്. ലണ്ടൻ അഗ്നിബാധ, അഡോൾഫ് ഹിറ്റ്ലറുടെ അധികാരത്തിലേക്കുള്ള ഉയർച്ച, സെപ്റ്റംബർ 11 ആക്രമണം, കോവിഡ് മഹാമാരി, കഴിഞ്ഞ വർഷത്തെ ജപ്പാനിലെ പുതുവത്സര ഭൂകമ്പം എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന ലോക സംഭവങ്ങൾ അദ്ദേഹം പ്രവചിച്ചിരുന്നത്രേ. പോപ്പിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമിയുടെ മരണം nostradamus പ്രവചിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 16-ാം നൂറ്റാണ്ടിൽ nostradamus എഴുതി, വളരെ പ്രായമായ ഒരു പോണ്ടിഫിന്റെ മരണത്തിലൂടെ നല്ല പ്രായമുള്ള ഒരു റോമൻ തിരഞ്ഞെടുക്കപ്പെടും. അവനെക്കുറിച്ച് പറയപ്പെടും, അവൻ അവന്റെ കാഴ്ചയെ ദുർബലപ്പെടുത്തുന്നു, എന്നാൽ അവൻ ദീർഘനേരം ഇരുന്ന് കടിപിടിയിലായിരിക്കും. വിശുദ്ധ റോമൻ സഭയുടെ അവസാന പീഠത്തിൽ റോമൻ പത്രോസ് ഇരിക്കും. അവൻ തന്റെ ആടുകളെ പല കഷ്ടതകളിലും മേയ്ക്കും. ഈ കാര്യത്തിൽ അവസാനിക്കുമ്പോൾ 7 കുന്നുകളുടെ നഗരം നശിക്കപ്പെടും. ഭയങ്കരനായ ന്യായാധിപൻ തന്റെ ജനത്തെ വിധിക്കും. അവസാനം ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് 1555 പ്രസിദ്ധീകരിച്ച തന്റെ പ്രസിദ്ധമായ ലെസ് പ്രോഫിറ്റീസ് എന്ന പുസ്തകത്തിൽ യുദ്ധങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, കൊലപാതകങ്ങൾ എന്നിവയെക്കുറിച്ച് nostradamus ലോകത്തിന് നിരവധി മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇതിനോടകം 800-ലധികം പ്രവചനങ്ങൾ നോസ്ട്രഡാമസിന്റേതായി സത്യമായിട്ടുണ്ട്. 3997 വർഷം വരെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും മരണം എങ്ങനെയായിരിക്കുമെന്ന് nostradamus പ്രവചിച്ചിരുന്നു. ഇരുവരും വധിക്കപ്പെടുമെന്നാണ് പ്രവചിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എത്തുമെന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഇവരുടെ ഒന്നും പേരുകളല്ല പ്രവചിച്ചത്, മറിച്ച് ഇവരുടെ സ്വഭാവത്തോട് ചേർന്ന് വരുന്ന കാര്യങ്ങളാണ് nostradamus പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കാര്യത്തിൽ അത്തരം നിരവധി കാര്യങ്ങളാണ് യാഥാർത്ഥ്യമായി വന്നത്. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണെന്ന് വത്തിക്കാൻ. ശ്വാസകോശ അണുബാധ ഉള്ളതിനാലും രക്തം നൽകിയതിനാലും ഉയർന്ന അളവിൽ ഓക്സിജൻ നൽകുകയാണെന്നും വത്തിക്കാൻ അറിയിച്ചു. പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. അതേസമയം pope ഇപ്പോഴും ബോധവാനാണെന്ന് അധികൃതർ വ്യക്തമാക്കി. മാർപ്പാപ്പയുടെ സന്ദേശവും വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുന്നത്. ആശുപത്രിയിലെ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും സന്ദേശങ്ങൾ അയച്ചവർക്കും മാർപ്പാപ്പ നന്ദി അറിയിച്ചു. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ച ചികിത്സയിലാണ് മാർപ്പാപ്പ. മാർപ്പാപ്പ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുകയോ മുൻ ദിവസങ്ങളിലെ പോലെ പ്രഭാതഭക്ഷണം കഴിച്ചോ എന്നത് സംബന്ധിച്ച് വത്തിക്കാൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടില്ല. ന്യൂമോണിയ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും അണുബാധ രക്തത്തിലേക്ക് വ്യാപിച്ച് സെപ്സിസ് എന്ന അവസ്ഥയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതായാണ് റിപ്പോർട്ടുകൾ. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. പോപ്പിനെ കണ്ട് സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് എത്രയും വേഗം രോഗമുക്തി ഉണ്ടാകട്ടെയെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞു. 88-കാരനായ മാർപ്പാപ്പയെ ഈ മാസം 14-ന് റോമിലെ ജമീലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് മാർപ്പാപ്പ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതോടെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി. അല്പം സങ്കീർണമായ അണുബാധയാണുള്ളതെന്നും കൂടുതൽ ദിവസം ആശുപത്രിവാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പൊതുപരിപാടിയും റദ്ദാക്കി. ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാളാണ് കാർമ്മികനായത്. എക്സ്റേ പരിശോധനയിലാണ് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക് കോർട്ടിസോൺ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുകയാണെന്നാണ് സൂചന. രണ്ടോ അതിലധികമോ സൂക്ഷ്മാണു മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളിമൈക്രോബയൽ അണുബാധ. ഇത് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് എന്നിവ മൂലവും ഉണ്ടാകാം. മാർപ്പാപ്പ ഉത്സാഹത്തിലായിരുന്നുവെന്ന് പ്രസ്താവനയിൽ വത്തിക്കാൻ അറിയിച്ചു. അനാരോഗ്യത്തെ തുടർന്ന് മാർപ്പാപ്പയെ 2023 മാർച്ചിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബ്രോങ്കൈറ്റിസ് ആണെന്ന് സംശയിച്ചിരുന്നെങ്കിലും പിന്നീട് ന്യൂമോണിയ ആണെന്ന് കണ്ടെത്തി. പിന്നീട് 2023 ജൂണിലും 2024 ഫെബ്രുവരിയിലും ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2021 ജൂണിൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. നിലവിൽ 88 വയസ്സാണ് മാർപ്പാപ്പയ്ക്ക്. അദ്ദേഹത്തിന്റെ 20കളുടെ തുടക്കത്തിൽ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. ജന്മനാടായ അർജന്റീനയിൽ പുരോഹിത പഠനത്തിനിടെയാണ് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തത്. നടുവേദനയും കാൽമുട്ടിലെ പ്രശ്നവും കാരണം പലപ്പോഴും മാർപ്പാപ്പ വീൽചെയറോ വാക്കിംഗ് സ്റ്റിക്കോ ഉപയോഗിക്കാറുണ്ട്.